അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ മദി എന്ന് പറഞ്ഞാൽ ആ കട്ടിയുള്ള ദ്രാവകം, അതായത് ബീജമാണോ അതോ അതിക്ക് മുമ്പ് വന്ന ഒരു വെള്ള ദ്രാവകമാണോ? അതൊന്ന് മനസ്സിലാക്കി തന്നാൽ വലിയ ഉപകാരം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ് ഒരാളുടെ മുൻദ്വാരത്തിൽ നിന്ന് പുറപ്പെടുന്നത് നാല് തരം ദ്രാവകമാണ്. അറബിയില് അതിന് ബൗല്, മനിയ്, മദിയ്, വദിയ് എന്നിങ്ങനെ പറയും. മനിയ്, ബൗല് നമുക്കൊക്കെ അറിയാം, മൂത്രം. അത് പുറപ്പെട്ടാൽ ഒതു മുറിയും, നജിസാണ്, കഴുകി വൃത്തിയാക്കി രണ്ടാം പ്രാവശ്യം ഒതു ഉണ്ടാക്കണം. മനിയ് കുളി നിർബന്ധമാകും. മനിയ് പുറപ്പെട്ടാല് ഇന്ദ്രിയം എന്ന് പറയും. പക്ഷെ അത് സാധന ശുദ്ധിയുള്ളതാണ്. അത് മാത്രം വലക്കത് കറംനാ ബനി ആദമ, പരിശുദ്ധ ഖുർആൻ അള്ളാഹ് പറഞ്ഞ് ആദം സന്തതികളെ നാം ആദരിച്ചിട്ടുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞു. ആ ആയത്ത് വെച്ചിങ്ങാണ്ട് ഫുഖഹാ പറഞ്ഞ് മനിയ് അത് നജിസല്ല, അത് ത്വാഹിറാണ്, ശുദ്ധിയുള്ളതാണ്. അതിനർത്ഥം അത് കുടിക്കാൻ പറ്റും എന്നൊന്നുമല്ല, അത് പാടില്ല. ഉദാഹരണം കഫം. കഫം എന്നുള്ളത് അത് ആമാശയത്തിൽ നിന്ന് വരുന്നതാണെങ്കിൽ നജിസാണ്. അല്ല, ആമാശയത്തിൽ നിന്നല്ല കഫം വരുന്നത് എങ്കിൽ അത് ത്വാഹിറാണ്. പക്ഷെ അതിന്റെ അർത്ഥം അത് കുടിക്കാൻ പറ്റും എന്നല്ല. അപ്പൊ മനിയ് അത് ശുദ്ധിയുള്ളതാണ്. മദിയും വദിയും ഇത് രണ്ടും നജിസാണ്. മനി ബൗല് മൂത്രം നജിസാണ്, അതേ പ്രകാരം മദിയ് നജിസാണ്, വദിയും നജിസാണ്. ഇങ്ങനെ മൂന്നെണ്ണം നാലെണ്ണം പുറപ്പെടുന്നുണ്ട്. അതിലൊന്നു മാത്രമാണ് ശുദ്ധിയുള്ളത്, ബാക്കി മൂന്നെണ്ണവും നജിസാണ്. അപ്പൊ അവിടെ ചോദ്യകർത്താവ് ചോദിച്ചത് മദീനെ കുറിച്ചാണ്. മദീ ഫുഖഹാ അതിനെ കുറിച്ച് കാണ്ട് മദീനെ കുറിച്ച് കാണ്ട് പറഞ്ഞത് മാഉൻ റഖീക്കുന്ന, കട്ടി കുറഞ്ഞ ഒരു വെള്ളാണത്. അബിയബു ഔ അസ്ഫറു, ഒന്നിരിക്കെ അത് വെളുപ്പായിരിക്കും അതിന്റെ കളറ്, അല്ലെങ്കിൽ അത് മഞ്ഞയായിരിക്കും. യഖ്റുജു ഗാലിബൻ അൻ ശഹബത്തിൻ വൈരി കവിയത്തിൻ, നല്ല വികാരമില്ലാത്ത സമയത്ത്, ചെറിയ വികാരമുള്ള സമയത്ത് പുറപ്പെടുന്ന കട്ടി കുറഞ്ഞ വെളുത്തതോ മഞ്ഞയോ കളറുള്ള ഒരു വെള്ളമാണ് മതിയ്.
ഇപ്പൊ ചോദ്യകർത്താവിന് വിഷയം മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു.
പിന്നെ നിങ്ങളെ ക്ലാസ് ഞാൻ കേട്ടിരുന്നു. എന്താ അതിലേ ഒരു സംശയമാണ്, ഈ മതി വികാര സമയത്ത് പുറപ്പെടുന്നതാണല്ലോ, അത് പുരുഷന് മാത്രം ഉണ്ടാകുക, സ്ത്രീക്കുണ്ടാവോ?
രണ്ടാമത്തെ ഒരു സുഹൃത്തിന്റെ ചോദ്യമാണ്, മദിയ് അത് പുരുഷന് മാത്രമേ ഉണ്ടാകൂ, സ്ത്രീക്ക് ഉണ്ടാകുമോ എന്ന്. ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹുൽ മുഹദ്ദബില് തൽവിഷയത്തെക്കുറിച്ച് പ്രതിപാദിച്ചപ്പോ മഹാൻ പറഞ്ഞ്, വയസ്തറക്കു റജുലു വൽ മർഅത്തു ഫീഹി, അതിൽ പുരുഷനും സ്ത്രീയും പങ്കാണ്, രണ്ടാൾക്കും അതുണ്ടാകും എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അത് ശറഹുൽ മുഹദ്ദബ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പുരുഷന് മാത്രം ഉണ്ടാകുന്നതല്ല എന്ന് ചുരുക്കം. എന്നെ ശ്രവിക്കുന്ന സുഹൃത്തുക്കൾ സംശയമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ സംശയങ്ങൾ എഴുതി ചോദിക്കാവുന്നതാണ്. അതേപ്രകാരം വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അള്ളാഹു നമ്മുടെ ഇൽമിയായ ചർച്ചകളൊക്കെ കബൂലാക്കട്ടെ, ഒന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ കൊടുക്കട്ടെ. അതിന്റെ കൂടെ തന്നെ മറ്റൊരു പുരുഷന്റെ ഗുഹ്യസ്ഥാനത്തിലൂടെ പുറപ്പെടുന്ന മറ്റൊരു ദ്രാവകമാണ് വദിയ്. മദിയ് വേറെ, വദിയ് വേറെ. മദിയ് പുറപ്പെടുന്നത് സാധാരണ വികാരം, ചെറിയ വികാരമുള്ള സമയത്താ, ഭാര്യയുമായി ഒക്കെ കളിക്കുക, അതേപ്രകാരം വേറെ ഏതെങ്കിലും നിലയ്ക്ക് ലൗകികമായി ചിന്ത വരിക, ഈ സമയത്തൊക്കെ പുറപ്പെടുന്ന ഒന്നാണ് മദിയ്. വദിയ് എന്നുകൊണ്ട് വേറെ ഒരെണ്ണുണ്ട്. അത് സാധാരണ പുറപ്പെടാറ് ഭാരമുള്ളത് ചുമക്കുക, അതേപ്രകാരം മൂത്രിച്ച ഉടനെ, ഈ രണ്ട് ഘട്ടത്തിലാണ് വദിയ് പുറപ്പെടുക. അത് കട്ടിയില്ലാത്ത കതുറുൻ സഹീനുൻ അബിയദുന ഫുഖഹ അതിനെക്കുറിച്ച് പറഞ്ഞു. കുറച്ച് കട്ടി കൂടിയ വെളുത്ത വെള്ളമാണത്. യഖ്റുജു ഗാലിബൻ അഖിബൽ ബൗലി ഔ ഇൻദ ഹംലി ഷൈഇൻ സഖീരിൻ, മൂത്രിച്ച ഉടനെയോ അല്ലെ ഭാരമുള്ള വസ്തു ചുമന്ന ഉടനെയോ പുറപ്പെടും അത് എന്നാണ് ഫുഖഹ അതിനെക്കുറിച്ച് കാണ്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോ മദിയും വദിയും നജിസാണ്. അത് രണ്ടും പുറപ്പെട്ടാല് കഴുകണം. കഴുകിയിട്ട് ഡ്രസ്സിലായാൽ ഡ്രസ്സ് കഴുകണം. ഇതുപോലെ മൂത്രമായാൽ കഴുകുന്നത് പോലെ തന്നെ കഴുകി ശുദ്ധിയാക്കണം. നിസ്കരിക്കാൻ വേണ്ടി രണ്ടാം പ്രാവശ്യം ഒതുണ്ടാക്കണം എന്നാണ് ആ വിഷയത്തെക്കുറിച്ച് ഫുഖഹാ പറഞ്ഞത്. അള്ളാഹു അവന്റെ ദീൻ ശരിയായ നിലക്ക് മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും തൗഫീക്ക് നൽകുമാറാവട്ടെ. ഒന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പൊറുക്കട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.